അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ ഇങ്ങനൊരു റാലി സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് ഒരു മെസ്സേജ് കൊടുത്ത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഈ ലഹരിയെ മാറ്റി നിർത്തേണ്ട കടമ നമ്മളെപ്പോലെ ഉള്ള ഓരോരുത്തരുടെയും ഉത്തരവാദിത്വവും കടമയുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എല്ലാ വർഷവും മ- മദർ തെരേസ ഫൗണ്ടേഷന്റെ ആ, കീഴിൽ ഇങ്ങനെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധിയായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആ, ഈ മദർ തെരേസ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ ആ, ഒട്ടനവധിയായിട്ട് കാണുന്നുണ്ട്. പലതിലും പങ്കെടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു വിപത്താണ് ലഹരി. ഈ ലഹരിയെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടില്ല എങ്കിൽ വളർന്നു വരുന്ന ഒരു സമൂഹം നാളെയുടെ നമ്മുടെ നാടിന്റെ നട്ടെല്ലാവേണ്ട, നമ്മുടെ നാടിന്റെ ശക്തിയാവേണ്ട, കരുത്താവേണ്ട ഒരു ജനത ലഹരിയിൽ അടിമപ്പെട്ട് നമ്മുടെ നാടിന് തന്നെ നാശമാകുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഞങ്ങൾ നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. നമുക്കറിയുന്ന കഴിഞ്ഞ സ്കൂൾ ഈ കഴിഞ്ഞ വർഷത്തില് ഈ സ്കൂൾ തുറക്കുന്നതിന്റെ അന്ന് തന്നെ എക്സൈസിന്റെയും പോലീസിന്റെയും ഒക്കെ ആ, മിന്നൽ പരിശോധനയിൽ ഏകദേശം എഴുപത്തിയഞ്ച് കിലോയോളം കഞ്ചാവാണ് നമ്മുടെ സംസ്ഥാനത്ത് നിന്ന്, അല്ലെ നമ്മുടെ ജില്ലയിൽ നിന്ന് പിടികൂടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പൊ എന്തുമാത്രം വിപത്താണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ ലഹരിക്കെതിരെയുള്ള ഈ യാത്ര നമുക്ക് നമ്മുടെ നാട്ടിലെ ജ- പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ ഒരു മെസ്സേജായിട്ട് ഇത് മാറുവാൻ വേണ്ടി കഴിയണം. കാലാവസ്ഥ അനുകൂലമല്ല, അതുകൊണ്ട് കൂടുതൽ വലിയ ദീർഘമായൊരു പ്രസംഗത്തിലേക്കൊന്നും പോകുന്നില്ല. പിന്നെ ഈ ഒരു ക്യാമ്പയിൻ നമ്മുടെ നാടിന്റെ തലമുറയ്ക്ക് നല്ലൊരു മെസ്സേജായിട്ട് മാറുവാൻ വേണ്ടി കഴിയട്ടെ. ഇനിയും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ മാതാ കോളേജിന്റെ ആ ഫൗണ്ടേഷന് കഴിയട്ടെ. അതിന് ഈ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലും ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ഈ പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഇന്ന് ലഹരി വിരുദ്ധ ദിനമാണ്. ഈ ദി- ഈ ദിനത്തിൽ തന്നെ ഒരു സന്ദേശ റാലി സംഘടിപ്പിച്ച ഈ മദർ തെരേസ ഫൗണ്ടേഷന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ ഒരു പുതിയൊരു സന്ദേശവുമായി, പുതിയതല്ല, പഴയ ഒരു സന്ദേശവുമായി ഈ നാടിനെ മാതൃകാപരമായിട്ടുള്ള രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശം നൽകുന്ന തരത്തിലേക്കാണ് മദർ തെരേസ ഫൗണ്ടേഷൻ എന്ന് ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമയായി നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ നാട്ടുകാർക്കൊരു മെസ്സേജായി നാടിന്റെ നല്ല തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് മദർ തെരേസ ഫൗണ്ടേഷൻ പോലുള്ള സന്നദ്ധ സംഘടനകൾ ചെയ്തു വരുന്നത്. ഏറ്റവും സ- സന്തോഷം ഉളവാക്കുന്ന ഈ സന്ദർഭത്തിൽ മദർ തെരേസ ഫൗണ്ടേഷന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ലഹരി വിരു- അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ഇന്ന് ഇത്തരത്തിലൊരു പരിപാടി നമ്മുടെ ഈ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച നമ്മുടെ ഉം, ഹെലൻ ഹോസ്പിറ്റലിനും അതിന്റെ എം ഡിക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പ്രസിഡന്റ് ആയാലും നമ്മുടെ വാർഡ് മെമ്പേഴ്സ് മൂന്ന് പേര്, നമ്മുടെ എസ് ഐ സാർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്നവരെ അവർ നിന്ന് കണ്ട് ആസ്വദിച്ച് നിന്നിട്ടാണ് നമ്മുടെ ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. അതിൽ വളരെ സന്തോഷം. രണ്ടാമത്, നമ്മുടെ മെഡിക്കൽ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി വരുവാണ്.
മായി സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നോക്കാമെങ്കിൽ എം ഡി എം എ പോലുള്ള ശക്തമായിട്ടുള്ള ലഹരി മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ നാടിനെ ഒത്തിരിയേറെ നശിപ്പിക്കുന്ന ഇത്തരം ലഹരി വസ്തുക്കൾ ഇനിമേൽ ഒരിക്കലും ഈ നാട്ടിനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനും വേണ്ട എന്നുള്ള ശക്തമായിട്ടുള്ള ഒരു ആഹ്വാനമാണ്.
നമസ്കാരം. ഇന്ന് ഈ ലഹരി വിമുക്ത ദിനമായിട്ട് Matha college, അതായത് മദർ തെരേസ ഫൗണ്ടേഷന്റെ കീഴിൽ അണ്ടറിൽ പ്രവർത്തിക്കുന്ന Matha college മെഡിക്കൽ ടെക്നോളജിയുടെ സ്റ്റുഡൻസും അധ്യാപകരും ചേർന്ന് നമ്മൾ ഈ നടത്തുന്ന ഈ സംയുക്ത റാലിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ആ, തിരികത്തിച്ച് ഉദ്ഘാടനം ചെയ്തു. ആ, പിന്നെ നമ്മുടെ വാർഡ് മെമ്പർ, ബ്ലോക്ക് മെമ്പർ, പ്രിയപ്പെട്ട നെയ്യാർഡാം പോലീസ് സ്റ്റേഷനിലെ അഷികാബുദ്ദീൻ സാറ്, പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ആ, നാട്ടുകാരെ, ഇന്ന് ഈ ദിനം നമ്മൾ കഴിഞ്ഞ വർഷം കാട്ട് ട്രിവാൻഡ്രം സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് ഞങ്ങൾ അന്ന് ലഹരി വിമുക്ത ദിനമായിട്ട് അന്ന് ഇത് ആചരിച്ചിരുന്നത്. ഇന്ന് നമ്മുടെ ഹെലൻസ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ ആചരിക്കണമെന്ന് ഞങ്ങൾക്ക് അത് ട്രസ്റ്റും കോളേജ് വിദ്യാർത്ഥികളും ഞങ്ങൾക്ക് പ്രാക്ടിക്കൽ നൽകുന്ന ഞങ്ങളുടെ ഹോസ്പിറ്റലിന്റെ മുന്നിൽ തന്നെ അതായിരിക്കണമെന്ന് ആ, എല്ലാവരും കൂടെ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ ദിവസം ഇവിടെ ഏ, സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി.
ലഹരി ഇന്നത്തെ സമൂഹത്തെ കാർന്നു തിന്നുന്ന വിഷം തന്നെയാണ് ലഹരി. കാരണം പല കുടുംബങ്ങളുടെ അത്താണിയായ പലരെയുമാണ് ലഹരി എന്ന പടുകുഴിയിൽ കൊണ്ട് ചാടിച്ചത്. ഇന്നത്തെ സമൂഹത്തിന്റെ അമിതമായ എക്സ്പെക്ടേഷൻസ്, സ്ട്രെസ് ഇവയൊക്കെ തന്നെയാണ് ഇന്ന് സമൂഹത്തിലെ യുവാക്കളെ ലഹരിയിലേക്ക് കൊണ്ട് നയിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അവർക്ക് ഇന്നത്തെ സമൂഹത്തിന്റെ പ്രഷറുകൾ താങ്ങാൻ തന്നെ സാധിക്കുന്നില്ല. കൂടാതെ തന്നെ കുടുംബത്തിൽ നിന്നുള്ള അമിതമായ എക്സ്പെക്ടേഷൻസ്, അവർക്ക് അത് റീച്ച് ചെയ്യാൻ പറ്റാതാകുമ്പോഴുള്ള അവരുടെ സങ്കടം, വിഷമങ്ങൾ, അത് അവർക്ക് ഷെയർ ചെയ്യാൻ മറ്റാരുമില്ലാതിരിക്കുക, ഇതൊക്കെ തന്നെയാണ് പലരും ഇന്ന് ലഹരിയെ ആശ്രയിക്കുവാനുള്ള കാരണമായി നാം കണ്ടെത്തുന്നത്. ഇതിന് ബദലായി നമുക്ക് താങ്ങും തണലുമാവുക എന്നതാണ് ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു സഹായം. ഇങ്ങനെയുള്ളവരെ കൂടുതലായി ചേർത്ത് നിർത്തുകയും അവരുടെ സങ്കടങ്ങൾ നമ്മുടെ സങ്കടങ്ങളായി തന്നെ കാണുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ലഹരിയിൽ നിന്ന് നമുക്ക് അവരെ മാറ്റി നിർത്താൻ സാധിക്കുക.
ഇ- എന്നും അത്താണിയായിരിക്കുവാനും കുടുംബത്തെ കൈപിടിച്ചുയർത്തുവാനും മാത്രമായിരിക്കണം ഇന്നത്തെ ഓരോ യുവാവും ശ്രമിക്കേണ്ടത്. മറിച്ച് ലഹരിയുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ സ്വയം നശിക്കുക മാത്രമല്ല, നീ നശിപ്പിക്കുന്നത് ഒരു സമൂഹത്തെ ആ- കൂടിയാണ് എന്ന് കൂടി ഓർക്കുക. So say no to drugs. Thank you.
വിരുദ്ധ ആ, ദിനാചരണത്തിന്റെ ഭാഗമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലും പോലീസ്, എക്സൈസ്.
കള്ളിക്കാട് നഗരവാസികളെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പൊ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പങ്കെടുത്ത എല്ലാ മാന്യ മാന്യരായ നാട്ടുകാരെയും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.